മച്ചാമാരെ, ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ ബീഫിനെ വെല്ലുന്ന പോട്ടി ഫ്രൈ കഴിക്കാനായിട്ടാണ്. ബീഫിനെ തോൽപ്പിക്കുന്ന പോട്ടി ഫ്രൈ കിട്ടുന്ന കിടിലൻ ഒരു സ്പോട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. വേറെ എങ്ങുമല്ല, നമ്മുടെ പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിലെ മന്ദമരുതി എന്ന സ്ഥലത്ത് മന്ന തട്ടുകട എന്ന് പറഞ്ഞ പുതിയ കട ഇറങ്ങിയിട്ടുണ്ട്. ചെറിയൊരു കടയാണ് കേട്ടോ, ചെറിയൊരു കട, കിടിലൻ ആംബിയൻസോട് കൂടിയുള്ള ചെറിയൊരു കടയാണ്.
ഞാൻ കടയുടെ മുൻപിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കുറച്ച് ചേട്ടന്മാർ അവിടെ ഫുഡ് വാങ്ങിക്കാനായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അവർക്കിടയിൽ കൂടെ നൈസായിട്ട് ഞാൻ അകത്ത് സെൻട്രൽ സീറ്റ് തന്നെ അങ്ങ് ഉറപ്പ്. ചേട്ടനും ചേച്ചിയും കുട്ടികളും അടങ്ങുന്ന ചെറിയൊരു ഫാമിലി നടത്തുന്ന തട്ടുകടയാണ് കേട്ടോ. ഉമ്മ എത്തി നോക്കുമ്പോൾ നമുക്കുള്ള ചുള്ളം പൊറോട്ട തന്നെ കല്ലിൽ കിടന്ന് വേവുന്നു. അപ്പം തന്നെ ചേട്ടൻ ഓർഡർ എടുക്കാനായിട്ട് വന്നു. എന്നോട് ചോദിച്ചു, പോട്ടി ഫ്രൈ അല്ലാതെ വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ സ്പെഷ്യലായിട്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ എല്ലാം പോരട്ടെ ഓരോ പ്ലേറ്റ്. കൂട്ടിന് ഓർഡർ ചെയ്ത പൊറോട്ടയാണ്. നിങ്ങൾക്ക് ദോശ വേണമെങ്കിൽ ദോശ ഓർഡർ ചെയ്യാം കേട്ടോ. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സാധനങ്ങളെല്ലാം വന്നു കേട്ടോ. പിന്നെ ഇനി അംഗമാണ് മച്ചാമാരെ, അംഗമാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഐറ്റം കണ്ടോ, ഇതാണ് ബീഫ്. രണ്ടാമത്തെ തവണയാണ് ഇവിടെ പോട്ടി ഫ്രൈ കഴിക്കാനായിട്ട് വരുന്നത്. ആദ്യം കഴിച്ച് സൂപ്പറായിരുന്നു. നെക്സ്റ്റ് ഐറ്റം വേണ്ട ചിക്കൻ റോസ്റ്റും ഇതൊരു കോംബോ പായ്ക്കാണ്.
ബീഫ് ഫ്രൈ.
ബീഫ് ഫ്രൈയുമാണ് പോട്ടി ഫ്രൈയുമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. കണ്ടോ മച്ചാമാരെ, എൻ്റെ മുന്നിൽ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്ന കണ്ടോ. ചിക്കൻ കറി ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, കൂടാതെ നമ്മുടെ പോട്ടി ഫ്രൈ ഉണ്ട്. എല്ലാം ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. എല്ലാം ഞാൻ കഴിക്കാൻ പോവാണ് മച്ചാമാരെ, എല്ലാം ഞാൻ കഴിക്കാൻ ഒരു ജീവിതമല്ല ഉള്ളൂ, എല്ലാ രുചികളും നമ്മൾ അറിയണം.
ഒരേ
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ നാവി വെള്ളം ഊറുന്നുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ മിസ് ചെയ്യില്ല കേട്ടോ.
അടുത്തിടയ്ക്കെങ്ങും ഇത്രയും നല്ല പോട്ടി ഫ്രൈ കിട്ടുന്ന വേറെ സ്പോട്ടില്ലെന്ന് തന്നെ പറയാം.
ഞാനെല്ലാം കഴിച്ചു നോക്കി, എല്ലാം ഒന്നിനൊന്ന് വെച്ചാണ് മച്ചാമാരെ. അപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, വലിയ ബിൽഡപ്പ് ഒന്നും കൊടുക്കില്ല, ചെറിയൊരു തട്ടുകടയാണ്. പക്ഷേ ഫുഡ് പൊളിയാണ് കേട്ടോ, ഒരു രക്ഷയുമില്ല മച്ചാമാരെ, ഒരു രക്ഷയുമില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൂടെ തന്നെ കൂടുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക.
പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിൽ കൂടെ വൈകുന്നേരം സമയം നിങ്ങൾ പാസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ റാന്നിക്ക് തൊട്ടടുത്തുള്ള മന്ദമരുതി എന്ന സ്ഥലത്ത് മന്ന തട്ടുകട എന്ന് പറയുന്ന ചെറിയൊരു തട്ടുകട,
ആംബിയൻസ് കൊണ്ട് കിടിലനും സ്പേസ് കൊണ്ട് ചെറുതുമായിട്ടുള്ള ചെറിയൊരു തട്ടുകടയുണ്ട്.
ഈ വഴി പോകുന്നവർ ഈ ഒരു കട നിങ്ങൾ മിസ് ചെയ്യല്ലേ.
ചേച്ചി 15 പൊറോട്ട ആണോ ചേച്ചി?
എന്നാ സംശയം?
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, നമുക്കങ്ങനെ സംശയമൊന്നുമില്ല.